ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ചൊല്ലി കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഭിന്നത. രാഹുലിനെ പിന്തുണച്ചുള്ള KPCC മുൻ അധ്യക്ഷൻ കെ സുധാകരന്റെ നിലപാട് തള്ളി കെ മുരളീധരൻ ഇന്ന് രംഗത്തെത്തി. പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിൽ പ്രശ്നമില്ലെങ്കിലും നേതാക്കളുമായി രാഹുൽ വേദി പങ്കിടരുത് എന്നായിരുന്നു തിരുവനന്തപുരത്ത് കെ മുരളീധരന്റെ പ്രതികരണം. രാഹുലുമായി വേദി പങ്കിടാൻ മടിയില്ലെന്നായിരുന്നു ഇന്നലെ കണ്ണൂരിൽ കെ സുധാകരൻ പറഞ്ഞത്. ആ പ്രതികരണങ്ങളിലേക്ക്.
വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി CPM BJPക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിൻ്റെ പിറകിൽ. ഒരു സത്യാവസ്ഥയും അതിൻ്റെ അകത്തില്ല. അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചത് രണ്ട് ചീത്ത പറയാൻ വേണ്ടിയാണ്. പക്ഷേ അതെല്ലാം മറുപടിയെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ I am wrong, I was wrong എന്ന് തോന്നി. ഞാൻ അവനെ പിന്നെ വിളിച്ചു, ഇന്നലെ സംസാരിച്ചു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കവനെക്കുറിച്ച് തർക്കങ്ങളില്ല. അവൻ്റെ പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല.
സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇലക്ഷന് അദ്ദേഹത്തിനെ സഹായിച്ച പ്രവർത്തകർ ഇലക്ഷൻ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ പാർട്ടി നേതാക്കന്മാരോടൊപ്പം വേദി പങ്കിടാനോ പാർട്ടിയുടെ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാനോ അദ്ദേഹത്തിന് അവകാശമില്ല. അദ്ദേഹം സസ്പെൻഷനിലാണ്. പാർട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം പുറത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് കൂടുതലായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ല. ഞാൻ പറയുന്നത് തെറ്റ് ആര് ചെയ്താലും അത് ശിക്ഷിക്കപ്പെടണം. അപ്പോൾ ധൈര്യമായിട്ട് എഴുതി കൊടുക്കണം. കാരണം എന്താണെങ്കിലും സമൂഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ആ കുട്ടിക്ക് ഉണ്ടാവുമല്ലോ. ആരാണെങ്കിലും ധൈര്യമായിട്ട് പരാതിയായിട്ട് മുന്നോട്ട് പോകണം.
നേതാക്കളുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ചർച്ചയായതോടെ വിശദീകരണവുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് രംഗത്തെത്തി. പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് മാത്രമാണ് നേതാക്കൾ പറഞ്ഞതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് പ്രതികരിച്ചു. പ്രതികരണങ്ങളിലേക്ക്.
സുധാകരേട്ടൻ എൻ്റെ നേതാവാണ്, ശ്രീ KC Venugopal എൻ്റെ നേതാവാണ്, ശ്രീ രമേശ് ചെന്നിത്തല എൻ്റെ നേതാവാണ്, ശ്രീ VD Satheesan എൻ്റെ നേതാവാണ്, ശ്രീ സണ്ണി ജോസഫ് എൻ്റെ നേതാവാണ്. ഈ നേതാക്കന്മാർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളോടും എനിക്ക് യോജിപ്പാണ്. നേതാക്കന്മാർക്കിടയിൽ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഇല്ല. നേതാക്കന്മാർ പറയുന്നത് സസ്പെൻഷൻ പീരീഡിലുള്ള ഒരാൾ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല. ഞാൻ പാർട്ടി പരിപാടികളിലല്ല പങ്കെടുക്കുന്നത്. സ്ഥല MLA എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെടുമ്പോൾ അവരുടെ ആ ആവശ്യം അത് നിറവേറ്റേണ്ടുന്ന ബാധ്യത രാഷ്ട്രീയമായിട്ട് എനിക്കുണ്ട്. എനിക്ക് രണ്ട് കാലം കുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം ഏത് പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ വീട് കയറിക്കൊണ്ടേയിരിക്കും. ഒരു സസ്പെൻഷൻ പീരീഡിലുള്ള സമയത്ത് എന്താണ് പാലിക്കേണ്ടുന്ന അച്ചടക്കം എന്നതിനെ പറ്റിയിട്ട് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ അച്ചടക്കത്തെ പരിപൂർണമായിട്ടും പാലിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.